قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാടുകളിലെല്ലാം കാണുന്ന വളരെയേറെ ആനന്ദകരമായ ഒരു കാഴ്ചയാണ് അതിരാവിലെ തന്നെ നമ്മുടെ രക്ഷിതാക്കൾ അവരുടെ കുഞ്ഞുമക്കളെ മദ്രസകളിലേക്ക് മതപഠനം നിർവഹിക്കുവാൻ വേണ്ടി പറഞ്ഞയക്കുന്ന മനോഹരമായ കാഴ്ച. അള്ളാഹുവിൻ്റെ തൗഫീഖുള്ള ആ നിലക്കുള്ള രക്ഷിതാക്കൾക്ക് ലഭിക്കുന്ന ഒരു മഹാഭാഗ്യം തന്നെയാണത്. കാരണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമുക്ക് നൽകുന്ന നിഅമത്താകുന്ന നമ്മുടെ സന്താനങ്ങൾ, അത് നമുക്കൊരു പരീക്ഷണം കൂടിയാണ്. അവരെ യഥാർത്ഥമായ നിലക്ക് വളർത്തിയെടുക്കുക എന്നുള്ള വളരെ ശക്തമായ ഒരു പരീക്ഷണത്തിൻ്റെ മുമ്പിൽ അവർക്കാവശ്യമായ യഥാർത്ഥത്തിലുള്ള തെർബിയത്തും പരിശീലനവും പരിപാലനവും നൽകുക എന്നുള്ളതിൽ ഏറെ ശ്രദ്ധ പുലർത്തേണ്ടവരാണ് വിശ്വാസികൾ. ഭൗതികമായ ലോകത്തുള്ള അവരെക്കൊണ്ട് അവർ വളർന്ന് വലുതായാൽ തനിക്കവരെക്കൊണ്ട് ഉപകാരം ഈ ലോകത്ത് ലഭിക്കണം എന്നതിനേക്കാളപ്പുറമാണ് സത്യവിശ്വാസികളായ മാതാപിതാക്കളുടെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ ആ ഒരു ഭൗതികമായ നേട്ടമല്ല വിശ്വാസികൾ മക്കളെ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അവർക്കവരോട് വലിയ കടമകളുണ്ട്. ആ കടമകൾ നിർവഹിക്കുവാൻ വേണ്ടി ഇന്ന് ഒന്നുകിൽ രക്ഷിതാക്കൾ കൃത്യമായി മദ്രസകളുള്ളയിടത്ത് മദ്രസകളിലേക്ക് മക്കളെ അവർ നേരത്തെ തന്നെ എഴുന്നേൽക്കുകയും അതിനുവേണ്ടി മക്കളെ എഴുന്നേൽപ്പിക്കുകയും വേണ്ട രൂപത്തിലുള്ള സജ്ജീകരണങ്ങളെല്ലാം തിരക്കുകൾക്കിടയിലും ചെയ്തുകൊണ്ട് അവരെ സമയത്ത് മദ്രസകളിൽ എത്തിക്കുവാൻ വേണ്ടി അവർ പെടാപാടുപെടുന്നുണ്ട് രക്ഷിതാക്കൾ.
ഇനി മദ്രസ സംവിധാനങ്ങൾ ലഭ്യമാവാത്തിടങ്ങളിൽ നല്ലവരായ രക്ഷിതാക്കൾ അത് പഠിപ്പിക്കുവാൻ ആവശ്യമായ നിലക്കുള്ള ആളുകളെ വീട്ടിൽ വരുത്തിയോ മറ്റു സംവിധാനങ്ങളിലൂടെയോ ഒക്കെ അവർ പ്രൈവറ്റ് ട്യൂഷനിലൂടെയോ ഓൺലൈൻ സംവിധാനങ്ങളിലൂടെയോ ഒക്കെ അവരത് നിർവഹിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊക്കെ നിർവഹിക്കുമ്പോൾ രക്ഷിതാക്കളുടെ മനസ്സിൽ ഒരു നിയ്യത്തുണ്ടാകണം. ആ നിയ്യത്ത് അവരുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും അവരീ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വലിയ ഒരു പുണ്യകർമ്മമാണ് എന്നത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും പല രക്ഷിതാക്കളും അവരെ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കും പോലെ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദ്യാഭ്യാസത്തിന് വേണ്ടി പറഞ്ഞയക്കും പോലെ, ആ നിലക്കുള്ള ഒരു കാഴ്ചപ്പാടിലല്ല നമ്മൾ കുട്ടികളെ ഈ നിലക്കുള്ള ദീനീ പഠനത്തിന് വേണ്ടി പറഞ്ഞയക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. ഒന്ന്, രക്ഷിതാക്കളായ ആളുകൾ അവർ മനസ്സിലാക്കണം, അവരുടെ കടമയാണിത്. കാരണം വിശുദ്ധ ഖുർആൻ സൂറത്തു തഹ്രീമിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെയും നിങ്ങളുടെ സന്താനങ്ങൾ അതുപോലെ തന്നെ ഭാര്യമാരടങ്ങുന്ന നിങ്ങളുടെ കുടുംബങ്ങളുടെ ശരീരങ്ങളെയും നിങ്ങൾ നരകാഗ്നിയിൽ നിന്ന് കാത്തു രക്ഷിക്കുവീനെന്ന് അള്ളാഹു വിശ്വാസികളോട് പറഞ്ഞിട്ടുണ്ട്. ആ ആയത്ത് സൂറത്തു തഹ്രീമിലെ ആറാമത്തെ ആ സൂക്തം അത് വിശദീകരിക്കുന്നിടത്ത് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, ഫമൻ അഹ്മല തഅലീമ വലദിഹി മാ യൻഫഉഹു, തൻ്റെ സന്താനത്തിന് ഉപകാരപ്രദമായ അറിവ് നൽകുന്നതിൽ ഒരു രക്ഷിതാവ് അലസത കാണിച്ചാൽ, വതറകഹു സുദൻ ഫഖദ് അസാഅ ഗായത്തൽ ലിസാഅ, അവൻ വലിയ തെറ്റാണവൻ ചെയ്യുന്നത് എന്ന് അധിക മക്കളും അവരുടേതായ ജീവിതത്തിൽ ഫസാദുകളും ഫിത്നകളും സംഭവിക്കുന്നത് രക്ഷിതാക്കൾ അവർക്ക് നൽകേണ്ട പ്രായത്തിൽ മതവിദ്യാഭ്യാസം അവർ കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ് എന്നിങ്ങനെ അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ ഫഅളാഉഹും സിഗാറ, ചെറുപ്പകാലത്തിൽ അവരുടെ കാര്യത്തിൽ അവർ ശ്രദ്ധിക്കാതെ അവരെ അലസമാക്കി വിടുന്നു. അതുകൊണ്ട് തന്നെ ആ മക്കൾ അവർക്കും ഉപകരിച്ചില്ല, വലുതായപ്പോൾ അവരുടെ മാതാപിതാക്കൾക്കും ഉപകാരമില്ലാത്ത രൂപത്തിൽ വളരെ വഴിവിട്ടവർ ജീവിതത്തിലേക്ക് പോകുവാൻ പലപ്പോഴും രക്ഷിതാക്കളുടെ ഈ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ബോധമില്ലായ്മ കാരണമായി മാറുന്നത് വളരെ ശ്രദ്ധേയമാണ് എന്ന് അദ്ദേഹം അടക്കമുള്ള പല പണ്ഡിതന്മാരും ഇത് വിശദീകരിക്കുന്നിടത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് അദബ് പഠിപ്പിക്കുക, അവർക്ക് ഇസ്ലാമികമായ മൂല്യങ്ങൾ പകർന്നു നൽകുക എന്നുള്ളത് നമ്മുടെ കടമയാണ്.
അപ്പോൾ നമ്മുടെ രക്ഷിതാക്കളുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു കുട്ടിയെ നമ്മൾ മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ, ആ പഠനത്തിന് വേണ്ടി നമ്മൾ അതിനു വേണ്ട പണം ചെലവഴിക്കുമ്പോൾ, അതിനു വേണ്ട ഒരുക്കങ്ങൾ ചെയ്യുമ്പോഴെല്ലാം നമ്മുടെ മനസ്സിലൊരു നല്ല ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് സാലിഹായ സൽക്കർമ്മങ്ങളായിട്ട് രേഖപ്പെടുത്തപ്പെടും എന്നാണ് എനിക്ക് ഞാനടക്കമുള്ള എൻ്റെ രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഒന്ന്, സൂറത്തു തഹ്രീമിൽ അള്ളാഹു വിശ്വാസികളോട് കൽപ്പിച്ചിട്ടുള്ള ഈ കടമ ഞാൻ നിർവഹിക്കുകയാണ് എന്ന ബോധം നമ്മുടെ മനസ്സിലുണ്ടാകണം. രണ്ട്, ഇനി ഹദീസുകളിലേക്ക് നോക്കൂ നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങളെല്ലാവരും കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി, നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തമുള്ളവരാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തം ഏതൊക്കെ ആരുടെയൊക്കെ മേലുണ്ടോ അവരെക്കുറിച്ചെല്ലാം നിങ്ങൾ ചോദിക്കപ്പെടും എന്ന് പറഞ്ഞിട്ട് വീടിൻ്റെ ഉത്തരവാദിത്തമുള്ള കുടുംബനാഥൻ, കുടുംബനാഥ, അവരുടെയൊക്കെ ഉത്തരവാദിത്തങ്ങൾ പ്രത്യേകം ചോദിക്കപ്പെടും എന്നുള്ള ഹദീസ്. ആ ഉത്തരവാദിത്ത നിർവഹണമാണ് ഞാൻ നിർവഹിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള ഭയം എനിക്കുണ്ട് എന്ന ഒരു ഉദ്ദേശവും നമ്മുടെ മനസ്സിൽ, രക്ഷിതാക്കളുടെ മനസ്സിലുണ്ടാകണം. മൂന്നാമതായി, ഇത് ജീവിതകാലത്തും മരണശേഷവും എനിക്ക് അവരുടെ പ്രാർത്ഥന കിട്ടണം എന്ന നിയ്യത്ത് രക്ഷിതാക്കൾക്കുണ്ടാവണം. നമ്മുടെ മക്കൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അവർ നമുക്ക് വേണ്ടി സദാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അതേപോലെ നമ്മുടെ പാപമോചനത്തിന് വേണ്ടി, അങ്ങനെ നന്മക്ക് വേണ്ടി ഒക്കെ നിരന്തരമായി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളാവണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും. ഇനി നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാലും അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളാവണം. അതിനാ ഞാൻ ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവരെ പറഞ്ഞു വിടുന്നത് എന്ന ഉദ്ദേശം നമുക്കുണ്ടാകണം. നാലാമതായി നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടുന്ന ഉദ്ദേശം, മരണത്തിൻ്റെ ശേഷം അതേ സ്വർഗത്തിൽ നമുക്ക് നമ്മുടെ മക്കളെയും കൂടെ കിട്ടണം എന്ന ഏറ്റവും വലിയ ഉദ്ദേശം. കാരണം അതുണ്ടാകണമെങ്കിൽ രക്ഷിതാക്കളുടെ ഈമാനിലും സൽക്കർമ്മത്തിലും അവരെ തുടർന്ന മക്കളായിരിക്കണം എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണല്ലോ. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്, മരിച്ചാലും നമ്മൾ മരണപ്പെട്ടാലും നമുക്ക് വരവ് ചേർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുറിഞ്ഞു പോകാത്ത ഒരു പ്രവർത്തനമാണ് നമ്മുടെ മക്കളുടെ ദുആ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സാലിഹായ സന്താനം. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലും അവന് ഇടമുറിയാതെ കിട്ടിക്കൊണ്ടിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിടത്ത് പറഞ്ഞ ഒരു കാര്യം അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാലിഹായൊരു സന്താനം എന്നാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആ ഉദ്ദേശം വേണം, എൻ്റെ മരണശേഷം എൻ്റെ മക്കളുടെ ദുആ എനിക്ക് ലഭ്യമാകണമെങ്കിൽ ഞാൻ അവർക്ക് ഈ അവസരത്തിൽ നൽകേണ്ടുന്ന പാഠങ്ങൾ നൽകേണ്ടതുണ്ട്. ഏഴാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, മക്കൾ നമുക്കനുകൂലമായി പരലോകത്ത് റബ്ബിൻ്റെ മുമ്പിൽ സംസാരിക്കുന്ന, നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ പറയുന്ന ആ നിലക്കുള്ള മക്കളായി തീരണം. അതും ഈ കാര്യത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണല്ലോ. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, വീട്ടിൽ നമ്മൾ മദ്രസ വിട്ട് കഴിഞ്ഞ് വീട്ടിൽ കുട്ടികളെത്തിയാൽ, അതല്ലെങ്കിൽ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ആ മണിക്കൂറുകൾ മതപഠനം അവസാനിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് ആ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം, അതുപോലെ തന്നെ ഹദീസുകൾ, ചരിത്രം, സ്വഭാവം, ഫിഖ്ഹ്, കർമ്മശാസ്ത്രം പോലെയുള്ള കാര്യങ്ങൾ, അതൊക്കെ മക്കളുടെ ആ പഠനത്തിന് ഒരു പിന്തുണയായിക്കൊണ്ട് നമ്മൾ സഹായികളായിട്ടുണ്ടാകണം. എന്താണ് കാരണം? നാം പകർന്നു നൽകുന്ന ആ ഓരോ പ്രത്യേകമായ നിലക്കുള്ള നമ്മുടെ ഉപദേശങ്ങളും കുട്ടികൾക്ക് ലഭിക്കുന്ന ഓരോ കാര്യങ്ങളിലും നമ്മുടെ കൂടി ഒരു പങ്കതിലുണ്ടാകുമ്പോൾ അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത്, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മങ്ങളാവട്ടെ, ഇനി നമ്മൾ മരണപ്പെട്ടതിൻ്റെ ശേഷവും ആ മക്കൾ എത്ര കൊല്ലമാണ് ജീവിക്കുക നമുക്കറിയില്ലല്ലോ. അത്രയും കൊല്ലം അവർ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങൾക്കും തുല്യമായ ഒരു പ്രതിഫലം ആ ചെയ്യുന്ന മക്കൾക്ക് ഒട്ടും കുറയാതെ നമുക്കും അത് ലഭിച്ചുകൊണ്ടിരിക്കുമല്ലോ. കാരണമെന്താണ്? നമ്മളല്ലേ അതിന് കാരണക്കാരായത്. ആ കുട്ടിയെ നേർമാർഗത്തിലേക്ക് നയിക്കുവാൻ ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങളിലും അവൻ്റെ പാഠഭാഗങ്ങളിൽ അവനെ സഹായിക്കുന്നതിലുമൊക്കെ ഞാനൊരു സഹായിയായിട്ടുണ്ട് എന്ന് ഏതൊരു ഉമ്മയും ഉപ്പയും ആ ഒരു ഉദ്ദേശത്തോടുകൂടെ മക്കളെ ഇത്തരം കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ, അവർക്ക് വേണ്ട രൂപത്തിലുള്ള പ്രോത്സാഹനങ്ങൾ നൽകുന്നുണ്ടോ, അവർക്കിതൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണല്ലോ സഹോദരങ്ങളെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്. മറ്റുള്ള എല്ലാ വിദ്യാഭ്യാസങ്ങളുടെയും ഫലങ്ങൾ മരണം വരെയാണ്. ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഫലം മരിച്ചാലും തുടർന്നുകൊണ്ടേയിരിക്കുന്ന മഹാപ്രതിഫലമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് ഈ വക സതുദ്ദേശങ്ങൾ ഒരു ഉമ്മയുടെയും ഒരു ഉപ്പയുടെയും മനസ്സിൽ സദാ നിലനിൽക്കണം. ആ ഉദ്ദേശങ്ങൾ മനസ്സിൽ താലോലിച്ച് നിലനിർത്തിക്കൊണ്ട് തന്നെയാവണം, അല്ലാതെ മറ്റൊരു ചിന്തയുമില്ലാത്ത നിലക്കാവരുത് നമ്മുടെ മക്കളെ നമ്മൾ മദ്രസകളിലേക്ക് അയക്കുന്നതും മതപഠനം നൽകുന്നതുമെല്ലാം എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. എങ്കിൽ അതിനോളം വലിയ ഒരു സമ്പാദ്യം പരലോകത്ത് നമുക്ക് വേറെ ലഭിക്കാനുണ്ടാവില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും ഉപകാരപ്രദമായ നിലക്കുള്ള അറിവ് നമുക്കും നമ്മുടെ സന്താനങ്ങൾക്കും ബന്ധപ്പെട്ടവർക്കുമൊക്കെ നൽകി സ്വർഗത്തിൽ സന്തോഷപൂർവം കുടുംബം ഒന്നിച്ച് എത്തിച്ചേരാനുള്ള തൗഫീഖ് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.